Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയായി മാറിയിരിക്കുകയാണ് mounaragam എന്ന പരമ്പര. പരമ്പര ആരംഭിച്ചതിനെ തുടർന്ന് ഒരുപാട് വിമർശനങ്ങൾ നേടിയിട്ടുള്ള പരമ്പര ഇപ്പോൾ പ്രേക്ഷകരെ കൊണ്ട് കൈയടിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ സ്വയം ഇപ്പോൾ കേസ് വാദിക്കുന്നതിനുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ കല്യാണി. ഇതിനോട് എതിർപ്പാണ് ഭൂരിഭാഗം പ്രേക്ഷകരും പ്രകടിപ്പിക്കുന്നത്. കല്യാണിക്ക് ഓവർ കോൺഫിഡൻസ് ആണ് എന്നും ഇതിന് തിരിച്ചടി ലഭിക്കും എന്നുള്ള കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. ഇതേസമയം പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. കല്യാണി കോടതിയിൽ തെളിവുകൾ നിരത്തിക്കൊണ്ടുള്ള പുതിയ നീക്കങ്ങൾ ആരംഭിച്ചത് എല്ലാവരെയും ഞെട്ടിക്കുന്നു. താൻ വിക്രമിനെ തല്ലി എന്നുള്ള കാര്യം സത്യം തന്നെയാണ് എന്ന് സമ്മതിക്കുന്ന കല്യാണി പക്ഷേ വിക്രമാണ് സോണിയുടെ കുടുംബത്തെ ആക്രമിച്ചത് എന്ന് തെളിയിക്കുകയാണ്. ഇതോടെ കോടതിക്ക് മുന്നിൽ കുടുങ്ങിപ്പോവുകയാണ് നമ്മുടെ വിക്രം. കാര്യങ്ങൾ ഇതേ തുടർന്ന് അറിയുന്ന പ്രകാശനുമാകെ ഞെട്ടിപ്പോയതിനെ തുടർന്ന് വിക്രത്തെ രക്ഷിക്കാൻ സാധിക്കുകയില്ല എന്ന് തിരിച്ചറിയുകയാണ്. ഇതോടെ പ്രകാശനെ ചെന്ന് കാണുന്ന ശാരികയും കൂട്ടരും കുറ്റപ്പെടുത്തി തുടങ്ങുകയും ചെയ്യുന്നു. പ്രകാശൻ ഇതോടെ കുടുങ്ങിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, വിക്രത്തിനെ ചെന്ന് കാണുന്ന പ്രകാശൻ ഇതെല്ലാം നേരത്തെ പറയണ്ടേ എന്നും ഇങ്ങനെയൊരു ചതി അറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയുകയും ചെയ്യുന്നുവെങ്കിലും കോടതി ശിക്ഷിച്ചിരിക്കുകയാണ് നമ്മുടെ വിക്രമിനെ. Do like, share and subscribe.